കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഇല്ലാത്ത ഏത് മനുഷ്യരല്ലേ ഉള്ളത്. അപ്പോൾ എനിക്കുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. പക്ഷെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ് കേട്ടോ എന്റെത്. അങ്ങനെ വലിയ ഒരുപാട് ഗംഭീരമായ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നും എനിക്കില്ല. എന്നാൽ പോലും ആ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ അല്ലെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി ഞാനിങ്ങനെ നാളെയാട്ടെ നാളെയാട്ടെ എന്ന് വിചാരിച്ചിട്ട് തള്ളി തള്ളി വിടുന്ന ഒരാളാണ്. എൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഞാനൊരു ഇൻട്രസ്റ്റ് കാണിക്കാറുള്ളത്. പക്ഷെ അത് ശരിക്കും തെറ്റാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിക്കണം. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ഒരു കുഞ്ഞു ലൈഫാണ് നമുക്കുള്ളത്. ഇന്ന് കാണുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മൾ നാളെ കണ്ടെന്നിരിക്കത്തില്ല. അപ്പൊ നമുക്ക് ഇന്നുള്ള ആഗ്രഹങ്ങൾ എന്താണോ അത് സാധിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ അന്നേരം നമ്മൾ സാധിച്ചു പോവുക എന്നുള്ളതാണ് കേട്ടോ. എന്നുകൊണ്ട് ഭയങ്കര എന്നാ പറയുന്നത്, ലോൺ എടുത്ത് പോയി വലിയ വീട് വെക്കാനോ ലോൺ എടുത്ത് വലിയ ബെൻസ് കാർ മേടിക്കാനോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. നമുക്കൊരു ഒരു ഫുഡ് കഴിക്കണം എന്നൊരു ആഗ്രഹം തോന്നിയാലോ അല്ലെങ്കിൽ അതേപോലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ തോന്നുമ്പോൾ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ, അല്ലെങ്കിൽ പൈസ ഇല്ലല്ലോ ഈ ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്തിനാണെന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മളതൊക്കെ വേണ്ടെന്ന് വെക്കുന്ന ആൾക്കാരാണ് പലരും. അപ്പൊ അതൊന്നും ചെയ്യാൻ പാടില്ല. നമുക്കൊരു ആഹാരം കഴിക്കണം എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിച്ച് കഴിക്കുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജോലിക്ക് പോകുന്നത്. പക്ഷെ ഇന്നെല്ലാവരും ജീവിക്കാൻ മറന്നിട്ട് ജോലിയുടെ പുറകെ ഓടുന്ന ആൾക്കാരാണ്. എന്തിന്റെയൊക്കെയോ പുറകെ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഈ ഒരു ക്രിസ്മസ് കാലം ആഘോഷിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ളൊരു ആശംസയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഫിലോസഫി പറയാനൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഗ്രഹം നിറവേറിയതിന്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഞാനും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇങ്ങനെ തള്ളി തള്ളി വിട്ടൊരു കാര്യമായിരുന്നു. ഒരു വലിയ എമൗണ്ട് ഒന്നും മുടക്കാതെ സാധിക്കാൻ പറ്റുമായിരുന്ന ഒരു ആഗ്രഹം അതിങ്ങനെ തള്ളി തള്ളി വിട്ടതായിരുന്നു. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഉണ്ണിക്കുട്ടനും എന്നോട് പറഞ്ഞു കേട്ടോ, അമ്മേ നമുക്ക് ഇന്ന പോലെ ഇന്ന സാധനം വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു നമുക്ക് അടുത്ത വർഷമാട്ടെ എന്ന് പറഞ്ഞ് അവനെ ആഗ്രഹം കൊടുത്തൊരു കാര്യമാണ്. അപ്പം ക്രിസ്മസിന് ഇച്ചാൻ ലീവ് വരും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പുള്ളി വന്നിട്ട് ചെയ്യാമെന്ന് കരുതി തള്ളി തള്ളി നീക്കി വിട്ടൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, അതായത് നമ്മുടെ ചാനലിലെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരാള് ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ആ സാധനം തന്നെ ദേ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. പടം കണ്ടോ നിങ്ങൾ? ഗിഫ്റ്റ് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാധനമായിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഞാൻ എന്റെ ആക്രാന്തം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മേളിൽ നിന്ന് കിള്ളി പൊളിച്ചൊന്ന് നോക്കി, അത് സത്യം. എന്നാലും പിന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ. നമ്മുടെ ഫാമിലി മെമ്പറിന്റെ സൈഡിൽ നിന്നുള്ള ആദ്യത്തെ ഗിഫ്റ്റാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പൊ അതിന്റെ ഇരട്ടി മധുരമാണ് ഈ ഒരു ക്രിസ്മസ് കാലത്ത്. അപ്പം അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് നമുക്കിത് അൺബോക്സ് ചെയ്ത് ഈ ഒരു സംഭവം എന്നാന്ന് നോക്കാം. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു സന്തോഷത്തിലോട്ട് നിങ്ങളെയും കൂടെ, കുഞ്ഞല്ല കേട്ടോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സന്തോഷമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു സന്തോഷം അല്ലെങ്കിൽ എന്താണ് ഈ പെട്ടിക്കകത്തെന്നുള്ളതൊന്ന് തുറന്നു നോക്കാം.
അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ മറ്റു പല ചാനലിലും ആൾക്കാർ ഇങ്ങനെ അവർക്ക് വരുന്ന ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്ക് എന്നാണ് ദൈവമേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് ആരെങ്കിലുമൊക്കെ അയച്ചു തരുന്നത്. ക്രിസ്മസ് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമുക്കൊരു ഗിഫ്റ്റിന്റെ ഒക്കെ ഒരു ഫീലല്ലേ. അത് വേറെ ആരും കൊണ്ടൊന്നും നമുക്ക് തരാനുണ്ടായിട്ടല്ല. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ വർഷം അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തരാൻ ആരും ഇല്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ അന്നേരത്തേക്കിന് ദേ എന്റെ മനസ്സറിഞ്ഞ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സാധനം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് അയച്ചു തന്ന ഒരു ഗിഫ്റ്റ്. ഉണ്ണിക്കുട്ടൻ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവനറിയാം, കാരണം നമ്മൾ ഹൈദരാബാദൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളവിടെ ചെറുതായിട്ടാണെങ്കിലും ട്രീ ഒക്കെ ഇടുമായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം ഇടാൻ പറ്റിയില്ല. അന്നേരം അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ 2 വർഷവും നമുക്ക് പറ്റിയില്ല. അപ്പൊ അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം എന്തായാലും അവന്റെ ആഗ്രഹം സാധിച്ചു. അവനിത് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇത് സെറ്റ് ചെയ്യാം. ഇത് ഫുള്ളിങ്ങനെ പാക്ക് ചെയ്ത് വന്നോണ്ട് ഇത് തിരിച്ച് എടുത്ത് വെക്കാനും നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ഒതുക്കിയിട്ട് ആ ബോക്സിന്റെ അകത്ത് തന്നെ എടുത്ത് വെക്കാം. അപ്പൊ ഇതിനെ ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ക്രിസ്മസ് ട്രീയെ തൊട്ട് നോക്കുന്നത്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ട്രീ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല. ഇങ്ങനെ കടയിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ വേറെ ഒന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ എനിക്കിത് ഭയങ്കര സന്തോഷമായി പോയി. ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുത്താൽ മതി. അപ്പൊ ഞാനിതെല്ലാം ഒന്ന് വിടർത്തട്ടെ കേട്ടോ. അപ്പൊ അത് നമ്മുടെ ട്രീ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നിവർത്തിയെടുക്കാന്ന് പറയുന്നത് ഇച്ചിരി പണിയായിരുന്നു. എന്നാലും അത് വിടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇത് മാത്രമല്ല, ട്രീ മാത്രമല്ല, ഇതേ ഒരു കൊട്ട നിറയെ ഇതിന്റെ ഡെക്കറേഷൻ സാധനങ്ങളും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പൊ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കാം. അപ്പം ഇത് ഭിത്തിയിലോട്ട് ചേർന്നിരിക്കുന്നതുകൊണ്ട് ബാക്ക് സൈഡിലേക്ക് നമുക്ക് അധികം ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ മെയിനായിട്ട് ഇതിന്റെ ഫ്രണ്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ബാക്കി എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറകിലേക്ക് വിടാം. ഒത്തിരി അങ്ങനെ വലിച്ചു വാരി ഇടുന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അതേ നമ്മൾ നമ്മുടെ ക്രിസ്മസ് കളറായ റെഡ് ഇട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഒരു റെഡ് ബോൾ ഇട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിലിങ്ങനെ വള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചുമ്മാ തൂക്കിയിട്ടാൽ മതി, വലിയ പണിയൊന്നുമില്ല. പിന്നെ ബലൂണൊന്നും എന്നാ പറയുന്നത്, ഇതിൽ പിടിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ബലൂണൊന്നും ഇല്ല. അത് വേണമെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് മേടിച്ച് ഇടാം അല്ലേ. അപ്പൊ ദേ ഇതെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ ഗ്രീനിലേക്ക് റെഡ് വരുമ്പോ നല്ല ഭംഗിയില്ലേ. ഇതിങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാവേ.
എനിക്ക് സത്യത്തിൽ ഇതിങ്ങനെ ഈ ട്രീ ഇട്ടോണ്ടിരിക്കുമ്പോഴേ ഓർമ്മ വരുന്ന എൻ്റെ കൊച്ചിലെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇടുന്ന കേട്ടോ, പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നത്. 24-ാം തീയതി ആകുമ്പോഴത്തേക്കിനും, 1-ാം തീയതി തന്നെ നമ്മൾ സ്റ്റാർ ഇടും, അതിനൊരു കോംപ്രമൈസും ഇല്ല. എന്നാലും 24-ാം തീയതി ആകുമ്പോഴത്തേക്കിനും ഇങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കണം എന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളം തുടങ്ങും കേട്ടോ. അപ്പൊ ഈ ക്രിസ്മസ് സമയത്ത് മാത്രം കാണുന്ന ഒരു പുല്ലുണ്ട്, ഉണ്ണീശോ പുല്ലെന്നാണ് ഞങ്ങൾ അതിന് പറയുന്നത്. എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം വേറൊരു വീഡിയോയിൽ. അപ്പൊ ആ ഉണ്ണീശോ പുല്ലും അതേപോലെ ഈന്തിന്റെ ഇലയൊക്കെ പോയി പറിച്ചോണ്ട് വന്നിട്ട് നമ്മൾ പുൽക്കൂടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ ചെയ്യാൻ പറ്റത്തില്ല, ഞാനന്ന് കൊച്ചാണല്ലോ. അങ്ങനെ ഞാൻ അപ്പനെ വിളിക്കും. അപ്പോൾ അപ്പനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞേച്ച് വന്നിട്ട് കിടക്കുന്നതായിരിക്കും. അന്നേരം അപ്പൻ പറയും, പോ പോ, എനിക്കെങ്ങും പറ്റത്തില്ല, ഇപ്പൊ ട്രീ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ ഞാനൊരു 2 കമ്പും വടിയൊക്കെ ആയിട്ട് പോയി ഈ ഈന്തല പറിച്ചോണ്ട് വന്നതും ഒക്കെ കൂടെ എടുത്തോണ്ട് പോയേച്ച് ട്രീയും പുൽക്കൂടും ഒക്കെ ഉണ്ടാക്കാൻ നോക്കും കേട്ടോ. അങ്ങനെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഞാൻ ഏകദേശം തളരും, എൻ്റെ എന്താ പറയുക, പുൽക്കൂട് പണിയൊക്കെ ഫ്ലോപ്പ് ആകും. അന്നേരത്തേക്കിനും അപ്പൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വരും. പിന്നെ ഞാനും അപ്പനും കൂടെ കൂടിക്കൊണ്ട് അങ്ങനെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കും. ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചി ജോലി കിട്ടി പോകുന്നത്. അപ്പൊ അന്ന് മുതൽ ഞാനും അപ്പനും തന്നെയാണ് പുൽക്കൂടിന്റെ പണി. അല്ലെങ്കിൽ ചേച്ചി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് പുറകോട്ടാട്ടോ, ഞാനാണ് ഇതിനൊക്കെ മുന്നിൽ നിൽക്കുന്നത്. പിന്നെ ഈ കറണ്ടെ പണിയാൻ എനിക്ക് അന്നും പേടിയാ ഇന്നും പേടിയാ. അതുകൊണ്ട് അപ്പനെയും കൂട്ടിയായിരുന്നു ഞാൻ എൻ്റെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ എനിക്ക് സത്യത്തിൽ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ പുൽക്കൂട് ട്രീ ഞാനങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ പുൽക്കൂട് ഞാൻ നഴ്സിംഗ് പഠിക്കാൻ പോയപ്പം ഞാനൊരു പുൽക്കൂട് മേടിച്ച് വീട്ടിൽ കൊടുത്തിട്ട് പോയി കേട്ടോ. ഞാനത് മേടിച്ച് അപ്പനോട് പറഞ്ഞു എല്ലാ കൊല്ലവും പുൽക്കൂട് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ അതൊന്നും നടന്നില്ല. പുൽക്കൂടൊക്കെ അവിടെ തട്ടുമ്പുറത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പൊ എനിക്ക് ഈ വർഷം പുൽക്കൂട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല, കാരണം നമ്മുടെ കയ്യിൽ അതിന്റെ സെറ്റൊന്നുമില്ല. കഴിഞ്ഞ വർഷവും മേടിക്കണം എന്ന് ഓർത്താണ്. ഇനി ആർക്കെങ്കിലും വല്ല ഗിഫ്റ്റ് അയച്ചു തരാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു പുൽക്കൂടിന്റെ സെറ്റ് അയച്ചു തന്നേരം കേട്ടോ, ചുമ്മാ പറഞ്ഞാണേ. അപ്പം ഇത് നമ്മുടെ ട്രീ ഞാനിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ചുമ്മാ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ഞാനിതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇനി കാണിക്കാം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ട്രീ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പം ഞാൻ ഈ ലൈറ്റും കൂടെ ഇടാനുള്ളൊരു പരിപാടിയാണ്. വലിയ മാലയാണ് കേട്ടോ ഇത്, ഒത്തിരി ബൾബുള്ള മാല. അപ്പോൾ ഈ ട്രീയിൽ ഇത് നിറയും തോന്നും. ഇത് ഈ ബോൾസും ഈ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ആണെങ്കിലും ഫ്രണ്ടിൽ മാത്രം ഇടാനേ തികയത്തുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ബാക്കിലേക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ലൈറ്റും കൂടെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കറണ്ട് ഇച്ചിരി പേടിയുള്ള പരിപാടിയാണ്. അപ്പം ക്യാമറയൊക്കെ ഓൺ ചെയ്ത് വെച്ചോണ്ട് ഇത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധ ചിലപ്പോൾ അതിലേക്ക് പോകും, ആ ഒരു വീഡിയോയിലേക്ക് ശ്രദ്ധ പോകും, അന്നേരം ചിലപ്പോൾ പണിയുണ്ടാവും. അതുകൊണ്ട് വേറൊന്നും ഇല്ല, ചുമ്മാ ഇതിലേക്ക് ഇട്ടിട്ട് ഈ പ്ലഗ് ഒന്ന് കുത്തിയാൽ മതി. എന്നാലും കറണ്ട് ആയതുകൊണ്ടൊരു പേടി. അപ്പം ഞാൻ ഈ ലൈറ്റും കൂടെ സെറ്റ് ചെയ്യട്ടെ. ഇതിന്റെ ആദ്യം ഒന്നും എനിക്ക് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. ഞാൻ കുറെ നേരം ഇതേ കിടന്ന് പണിയാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഇതിന്റെ അറ്റം ഒന്ന് കണ്ടുപിടിക്കട്ടെ. അറ്റം കണ്ടുപിടിച്ചിട്ട് കിട്ടി കിട്ടി കിട്ടി. അപ്പം നമുക്ക് ഈ ബൾബും കൂടെ ഇട്ട് നമ്മുടെ ട്രീ ഒന്ന് സെറ്റ് ചെയ്യാം.
അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ ഇട്ട് തുടങ്ങാം അല്ലേ? അപ്പം നമ്മളിത് ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗം കവർ ചെയ്തിട്ട് ഇത് ബാക്കിലേക്ക് ഇടാം. അപ്പം ദേ അവിടെ തന്നെ പ്ലഗ് ഉണ്ട്, അതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ കുറച്ച് അകത്തിയകത്തി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഈ ലൈറ്റ് കൂടെ ഇടട്ടെ. ഈ മണ്ടത്തരം എന്ന് പറയുന്നത് എൻ്റെ കൂടപ്പുറപ്പാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഈ ലൈറ്റ് ഇട്ടിട്ട് ഈ സാധനങ്ങൾ തൂക്കിയാൽ മതിയായിരുന്നു. ഞാൻ ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് ദേ ഇതെല്ലാം കൂടെ കുറെ താഴെ പോയി. അപ്പൊ വീണ്ടും അതെല്ലാം പെറുക്കി ഞാൻ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതുമല്ല, ലൈറ്റ് ഇടുമ്പോൾ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് ഇടാൻ പറ്റണമെങ്കിൽ നമ്മൾ എന്നാ പറയുന്നത്, ലൈറ്റ് ആദ്യം ഇടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം ഇതാണ് വൈറ്റ് കളർ ലൈറ്റ് ആണേ. അപ്പൊ ദേ ആ ഒരു ഗ്രീനും റെഡും വൈറ്റും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിനും നല്ല രസമുണ്ട്. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ അതിന് മുന്നേ ഇത് എവിടെയെങ്കിലും ഒക്കെ ഒന്ന് തൂക്കിയിടട്ടെ. എന്നിട്ട് ഇനി ഒരാളും കൂടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. അപ്പോൾ അതും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് ട്രീ ശരിയായി റെഡിയായി എന്ന് പറയാം. അപ്പോൾ ദേ നമ്മുടെ ഇത് നമ്മളിതെല്ലാം ഇട്ടു സെറ്റായേ. ഇനി ദേ ഇത് കണ്ടോ, ഇവിടെ ഓൾറെഡി ഒരു കുഞ്ഞ് മെറി ക്രിസ്മസ് ഉണ്ട്. അത് പോരാഞ്ഞിട്ട് നമ്മുടെ ക്രിസ്മസ് കുറച്ച് വലിയ ക്രിസ്മസ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ദേ വേറൊരു മെറി ക്രിസ്മസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ദേ ഇതിങ്ങനെ ഇടാം അല്ലേ, അതോ ഇങ്ങനെ ഇടണോ? ഇങ്ങനെ ഇടാം. അപ്പം ഈ ഒരു പപ്പാനി ആ ഒരു മെറി ക്രിസ്മസും കൂടെ ദേ നമ്മളിതിന്റെ ടോപ്പിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതെ, നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡിയായി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരു സ്റ്റാർ പോലും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. എല്ലാ വർഷവും പണ്ട് എൻ്റെ കൊച്ചിലെയൊക്കെ എല്ലാ വർഷവും ഞാൻ 1-ാം തീയതി, ഡിസംബർ 1-ാം തീയതി തന്നെ സ്റ്റാർ ഇട്ടുകൊണ്ടിരുന്ന. പക്ഷെ ഇപ്പം എനിക്ക് സ്റ്റാർ ഇടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ വർഷം സ്റ്റാർ ഇട്ടേ ഇല്ല. അപ്പോൾ ഈ വർഷം സ്റ്റാർ ഇടാൻ പറ്റാഞ്ഞതിലൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. 2 ദിവസം കൂടെ കഴിയട്ടെ, ക്രിസ്മസിന്റെ തലേ ദിവസം ഒക്കെ ഒരു സ്റ്റാർ എങ്ങനെയെങ്കിലും ഇടാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വേണ്ട നമ്മളെ തേടി ഈ ഒരു അടിപൊളി ഗിഫ്റ്റ് വന്നത്. അപ്പൊ ദേ ഞാൻ ശരിക്കും ഹാപ്പി ആയി കേട്ടോ. ഇനിയിപ്പോ എനിക്കൊരു പുൽക്കൂടും കൂടെ ഉണ്ടാക്കാൻ ഒരു സമാധാനം കിട്ടുമെന്ന് തോന്നുന്നില്ല. നോക്കട്ടെ അതെങ്ങനെയാണെന്നുള്ളതൊന്നും തീരുമാനമായിട്ടില്ല. അപ്പൊ എന്തായാലും ക്രിസ്മസ് ട്രീ റെഡിയായി. ഉണ്ണിക്കുട്ടൻ ശരിക്കും സർപ്രൈസ്ഡ് ആകും കേട്ടോ. അപ്പൊ ഞാൻ ഈ ലൈറ്റും കൂടെ ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വൈറ്റ് കളർ ലൈറ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്മേ, എന്റെ കാലിടിച്ച്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ. നല്ല രസമില്ലേ ആ ഒരു വൈറ്റ് കളർ ലൈറ്റ് ഒക്കെ ആയപ്പോ. അപ്പൊ ഒത്തിരി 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 thanks. ഇത് അയച്ചു തന്ന ആളുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം നമ്മൾ പേര് പറയുന്നില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് ഒത്തിരി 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 പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട്. എന്തായാലും ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് അയച്ചു തന്ന ആളിനും അയാളുടെ കുടുംബത്തിനും പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും വക ഹാപ്പി ക്രിസ്മസ്. പിന്നെ ന്യൂ ഇയർ ഒക്കെ നമുക്ക് പിന്നെ പറയാൻ സമയമുണ്ടല്ലോ, നമ്മൾ ഇനിയും കാണുമല്ലേ ഡെയിലി ഡെയിലി. അപ്പം എന്തായാലും ഇപ്പം ഞാൻ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് പറയണം. ഇനിയിപ്പം ഞാൻ പോയിട്ടൊരു റെഡ് കളർ സാരിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് കുറച്ച് പട്ടിഷയൊക്കെ ചെയ്യണമെന്നുണ്ട്. അറിയത്തില്ല, കാരണം എനിക്ക് പനിയായിട്ടിരിക്കുക, നല്ല സുഖമില്ല, സൗണ്ടിനൊക്കെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോന്ന് അറിയത്തില്ല. നല്ലൊരു വാളൊക്കെ വെച്ചിട്ടിരിക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് പറ്റുവാണെങ്കിൽ കുറച്ച് പട്ടിഷയൊക്കെ നടത്തി ഫോട്ടോയൊക്കെ എടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അത് പിന്നത്തേക്ക് വെക്കും. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ.